ടെസ്റ്റ് കളിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കെതിരെയും സെഞ്ചുറി നേടിയ ക്രിക്കറ്റേഴ്സ് ആരൊക്കെ? ഒൻപത് രാജ്യങ്ങൾക്കെതിരെയും സെഞ്ചുറി എന്ന അപൂർവ നേട്ടം ലോക ക്രിക്കറ്റിൽ 15 ബാറ്റേഴ്സിന്റെ പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു അപൂർവ ബഹുമതിയാണ്. അതിൽ തന്നെ അഞ്ച് ശ്രീലങ്കക്കാരും മൂന്ന് ഓസ്ട്രേലിയക്കാരും രണ്ട് ഇന്ത്യക്കാരും രണ്ട് സൗത്ത് ആഫ്രിക്കക്കാരും ന്യൂസിലൻഡിന്റെയും പാകിസ്ഥാന്റെയും വെസ്റ്റ് ഇൻഡീസിന്റെയും ഓരോ താരങ്ങൾ വീതം പെടുന്നു. ആരൊക്കെയാണ് ഈ ക്രിക്കറ്റേഴ്സ് എന്ന് നോക്കിയാലോ? ഇന്ത്യയിൽ നിന്നുള്ള രണ്ടു പേരിൽ ഒന്നാമൻ നമ്മുടെ ക്രിക്കറ്റ് ദൈവം സച്ചിൻ ടെണ്ടുൽക്കറാണ്. രണ്ടാമൻ ആപൽ ബാന്ധവനും അപാര സഹനശക്തിയുള്ളവനുമായ the great വാൾ രാഹുൽ ദ്രാവിഡാണ്. ശ്രീലങ്കയിൽ നിന്നുമാണ് ഈ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ പേർ ഇടം പിടിച്ചിട്ടുള്ളത്. കുമാർ സംഗക്കാര, മഹേല ജയവർധനെ, മർവാൻ അട്ടപ്പട്ടു, ദിനേശ് ചന്ദിമാൽ, അഞ്ചലോ മാത്യൂസ് എന്നീ താരങ്ങൾ ഒൻപതിൽ ഒൻപതിലും സെഞ്ചുറി നേടിയവരാണ്. ഓസ്ട്രേലിയയിൽ നിന്നുമുള്ള മൂന്ന് താരങ്ങളിൽ ആദം ഗിൽക്രിസ്റ്റും റിക്കി പോണ്ടിങ്ങും സ്റ്റീവ് വോയും അടങ്ങുന്ന ലബ്ധപ്രതിഷ്ഠരും ഉൾപ്പെടുന്നു. ജാക്വിസ് കാലിസും ഗാരി കിർസ്റ്റനും സൗത്ത് ആഫ്രിക്കയ്ക്കായി ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുമ്പോൾ ന്യൂസിലാൻഡിന്റെ കെയ്ൻ വില്യംസണും പാകിസ്ഥാന്റെ യൂനിസ് ഖാനും വെസ്റ്റ് ഇൻഡീസിന്റെ ബാറ്റിംഗ് ഇതിഹാസം ബ്രെയിൻ ലാറയ്ക്കുമാണ് ഈ പട്ടികയിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവരിൽ ഏറ്റവും കുറവ് ഇന്നിംഗ്സിൽ നിന്ന് ഈ നേട്ടം സ്വന്തമാക്കാനായത് ശ്രീലങ്കയുടെ മാർവാൻ അട്ടപ്പട്ടുവിനാണ്. 156 ഇന്നിംഗ്സുകളിൽ നിന്നാണ് അട്ടപ്പട്ടു ഈ നേട്ടം സ്വന്തമാക്കിയതെങ്കിൽ 329 ഇന്നിംഗ്സുകൾ കളിച്ച സച്ചിനാണ് കൂടുതൽ ഇന്നിംഗ്സുകളിൽ നിന്ന് ഈ നേട്ടത്തിനുടമയായി റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയിരിക്കുന്നത്.